ട്രെയിനിൽ കുഴഞ്ഞു വീണ ആദിവാസി യുവാവ് ചികിത്സ വൈകി മരിച്ചതിൽ വിശദമായ അന്വേഷണത്തിന് റെയിൽവേ പോലീസ്. തൃശൂർ റെയിൽവേ പോലീസിന് റെയിൽവേ SP Shaheen Shah വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. ശ്രീജിത്തിന്റെ സഹയാത്രികരുടെയും TTE മാരുടെയും സ്റ്റേഷൻ മാസ്റ്ററുടെയും മൊഴിയെടുക്കും. റെയിൽവേയുടെ വാദം തള്ളി മാരാൻകൂട് ഉന്നതിയിലെ ശ്രീജിത്തിന്റെ കുടുംബം രംഗത്ത് വന്നു. മുളങ്കുന്നത്തുകാവിലേക്ക് ആംബുലൻസിനെത്താൻ 10 മിനിറ്റ് പോലും വേണ്ട. ശ്രീജിത്തിന് നീതി ലഭിക്കണമെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കുടുംബം പറഞ്ഞു. ശ്രീജിത്തിന് ചികിത്സ നൽകുന്നതിൽ വീഴ്ചയുണ്ടായില്ലെന്നാണ് റെയിൽവേയുടെ മറുപടി.
അവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അരമണിക്കൂർ സമയം ഡിലേ എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആംബുലൻസ് അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മിനിറ്റ് വേണം അവിടെ നിന്ന് ഇവിടേക്ക് എത്താൻ? എത്തിയിട്ടില്ല, ചെയ്തിട്ടില്ല. അവര് ചെയ്തിരുന്നെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയിരുന്നു. അരമണിക്കൂർ സമയം കളഞ്ഞതിനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ മുളങ്കുന്നത്തുകാവിലെ സ്റ്റേഷൻ മാസ്റ്റർ ആൾക്കൊരു നല്ല രീതിയിൽ ഇടപെട്ടെങ്കിൽ അവിടെ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഇൻഫോമും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും. എല്ലാ സ്റ്റേഷനിലേക്ക് അവിടെ നിന്ന് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും.
ഉദ്യോഗസ്ഥർ അവരുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അവർ ചെയ്തില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റെയിൽവേയുടെ അധികാരികൾ തെറ്റായ രീതിയിലൊക്കെയാണ് അവർ സഹകരണം ഉണ്ടായിട്ടുള്ളത്. അവരറിഞ്ഞ TTR ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ വേദനയുണ്ടെന്ന് പറഞ്ഞ ആ നിമിഷം തൊട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ചെയ്തിട്ടില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേ അധികാരികളുടെ പേരിൽ കേസ് എടുക്കാനായിട്ട് അപേക്ഷ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ച് അദ്ദേഹത്തിന് നിവേദനം കൊടുത്ത് ഈ കേസ് അത് CBI കൊണ്ട് അന്വേഷിപ്പിക്കാനുള്ള നിലപാടെടുക്കാനായിട്ട് കളക്ടറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് പോകുന്നുണ്ട്, കളക്ടറെ കാണാൻ പോകുന്നുണ്ട്.
നടരാജ് പരശുറാം കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ. നടരാജ്, എന്താണ് ഈ കേസിൽ സംഭവിച്ച കാര്യം? ഇതിൽ ഉയർന്നു വരുന്ന പരാതി എന്താണ്? ഇതിന്മേൽ എന്തൊക്കെ നടപടികളിലേക്ക് ഇപ്പോൾ അതോറിറ്റീസ് പോയിട്ടുണ്ട്?
തിങ്കളാഴ്ച പുലർച്ചെയാണ് ട്രെയിനിൽ വെച്ച് ശ്രീജിത്ത് എന്ന ചാലക്കുടി സ്വദേശിയായ യുവാവ് മരിക്കുന്നത്. ഷൊർണൂർ ഭാഗത്തെത്തിയപ്പോൾ ശ്രീജിത്തിന് ഹൃദയാഘാതം വരികയായിരുന്നു. ശ്രീജിത്തിനൊപ്പം ഒരു പെൺ സുഹൃത്തുണ്ടായിരുന്നു. അവർ റെയിൽവേ അധികൃതരോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ട് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറക്കി ശ്രീജിത്തിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഏർപ്പാട് ചെയ്തു. പക്ഷെ അവിടെ വന്നപ്പോഴും ആംബുലൻസ് എത്തിയിരുന്നില്ല. അതായത് ഷൊർണൂരിൽ വെച്ച് അറിയിച്ചിട്ടും മുളങ്കുന്നത്തുകാവ് വരെ എത്തിയിട്ടും ആംബുലൻസ് എത്താതെ 25 മിനിറ്റ് ശ്രീജിത്തിനെ പ്ലാറ്റ്ഫോമിൽ കിടക്കേണ്ടി വന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും യുവാവ് മരിക്കുകയായിരുന്നു. 26 വയസ്സ് മാത്രം പ്രായമുള്ള ആളാണ് ഇയാൾ. ആവർത്തിച്ചു പറഞ്ഞിട്ടും റെയിൽവേ അധികൃതരോ മറ്റധികൃതരോ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ സമീപനം എടുത്തില്ലെന്നും അധികൃതർ അനാസ്ഥ മൂലമാണ് ശ്രീജിത്ത് മരിച്ചത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ ആരോപണം തള്ളിയാണ് റെയിൽവേ രാവിലെ രംഗത്തെത്തിയത്. ഇക്കാര്യത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും TTമാരും സ്റ്റേഷൻ മാസ്റ്ററൊക്കെ തന്നെ കൃത്യസമയത്ത് അറിയിച്ചിരുന്നുവെന്നും തൃശ്ശൂരിലാണ് ആംബുലൻസ് ക്രമീകരിച്ചതെന്നും എന്നാൽ മുളങ്കുന്നത്തുകാവ് എത്തിയപ്പോൾ യാത്രക്കാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് മുളങ്കുന്നത്തുകാവിൽ ആംബുലൻസ് എത്തിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഇത്തരത്തിൽ ഡിലേ ഉണ്ടായത് എന്നും റെയിൽവേ പറയുന്നു. അപ്പോഴും വലിയ ഡിലേ ഉണ്ടായിട്ടില്ല, റെയിൽവേ നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ നടന്നു, യാത്രക്കാർ പ്രശ്നമുണ്ടാക്കി എന്നാണ് റെയിൽവേ പറയുന്നത്. ഇക്കാര്യത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നതിന് ശേഷം ഇപ്പോൾ റെയിൽവേ SP-യുടെ നിർദ്ദേശപ്രകാരം റെയിൽവേ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. റെയിൽവേയുടെ വാദങ്ങളെ സുജിത്തിന്റെ കുടുംബം തള്ളുന്നതാണ് നമ്മൾ അല്പം മുമ്പ് കേട്ട സൗണ്ട് ബൈറ്റിലുള്ളത്. സുജിത്തിന്റെ സഹോദരൻ സുജീഷ് പറയുന്നത് പ്രകാരം റെയിൽവേ വേണ്ട ക്രമീകരണങ്ങളൊന്നും നടത്തിയില്ല. പ്ലാറ്റ്ഫോമിൽ ഒരു സഹായം കാത്ത് ശ്രീജിത്ത് കടന്നു. സിസ്റ്റം ഇത്രയധികം തെറ്റിപ്പോകുന്നൊരവസ്ഥ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഒരാളും സഹായിക്കാതെ ഇങ്ങനെ മരിക്കേണ്ട ഒരു ഗതികേട് ഇനി ഒരാൾക്ക് ഉണ്ടാവരുത് എന്നാണ് ശ്രീജിത്തിന്റെ കുടുംബം പ്രതികരിക്കുന്നത്. റെയിൽവേയുടെ വാദം അപ്പാടെ തള്ളുകയാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ശ്രീജിത്തിന്റെ കുടുംബം. ഇങ്ങനെ ഒരു അവഗണന ഇനിയും തങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് ഇവർ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിന് റെയിൽവേ പോലീസ് തുനിഞ്ഞിട്ടുണ്ട്.
ശരി, ആദിവാസി യുവാവ് ഹൃദയാഘാതം മൂലം മരിച്ച സംഭവത്തിനകത്ത് അദ്ദേഹത്തെ സഹായിക്കാൻ ബാധ്യത ഉണ്ടായിരുന്ന ആളുകൾ ഉദാസീനത കാണിച്ചുവെന്നും അത് മരണത്തിലേക്ക് ശ്രീജിത്തിനെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് ഉയർന്ന വിമർശനം. ആംബുലൻസ് വരാൻ 10 മിനിറ്റ് മാത്രം സമയമുള്ള സ്ഥലത്ത് അതിൽ കൂടുതൽ സമയമെടുത്തു. അത് അനാസ്ഥയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് മരണത്തിന് കാരണമാവുകയും ചെയ്തു. അതിൽ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നും ഉത്തരവാദികളായ ആളുകൾക്കെതിരെ നടപടി വേണമെന്നുമാണ് ഉയരുന്ന അദ്ദേഹത്തിന്റെ കുടുംബം ഉയർത്തുന്ന ആവശ്യവും.